ഉണ്ട്. നല്ല രസമുള്ളൊരു നിർമ്മിതിയായിരുന്നു. പക്ഷെ അത് നോട്ടില്ലാതെ ഉണ്ട്. അതിൻ്റെ ആ മുഖപ്പൊക്കെ ഉണ്ടോ? അമ്പലമാണോ വീടാണോ എന്നറിയില്ല കേട്ടോ. കണ്ടോ, നല്ല രസമുണ്ട്. ആ, അപ്പം അതിൻ്റെ ആ ഒരു മുഖപ്പ് കണ്ടോ? മുഖപ്പിലവിടെ കുറേ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് പഴയ തച്ചന്മാരെ, ഈ പെരുന്തച്ഛനെ പോലുള്ള ആളുകളൊക്കെ ചെയ്തിട്ടുള്ളതാണ്. കൊള്ളാം. പക്ഷെ അത് നാമാവശേഷമായി. ആരോ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആണെന്ന് തോന്നുന്നത്, അമ്പലമാണെന്ന് അറിയില്ല. എന്താ അതിൻ്റെ ടെക്നിക്കൊന്നും മനസ്സിലാവണില്ല. അവിടെ എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. അമ്പലമായിരിക്കും അല്ലേ? ഓക്കെ, കൊള്ളാം. നല്ല പഴയ കാലത്തെ ഒരു നിർമ്മിതി. ഓക്കെ, അതിൻ്റെ അപ്പുറത്തൊരു ഫ്ലാറ്റും വന്നു. പഴയ ആളുകൾ ഭയങ്കര കലാകാരന്മാരായിരുന്നു എന്തൊക്കെ പറഞ്ഞാലും. ഉണ്ടോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ പോണ വഴിക്ക് ജസ്റ്റ് ഒന്ന് കണ്ടപ്പോഴേ എടുത്താണ്. ചുറ്റാൻ പറ്റില്ല, കാരണം ഇത് എന്താണെന്നറിയില്ല, അമ്പലമാണോ. ഇവിടെ പെരിയാറെന്തോ ആ സൈഡിൽ കൂടി ഒഴുകി പോകുന്നുണ്ട്, അപ്പുറത്തെ സൈഡിൽ കൂടി. അപ്പോൾ ഇവിടെ ആരോടും ചോദിക്കാന്ന് വെച്ചാൽ ആരും ഇല്ല തന്നെ. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് കയറി ഒന്ന് എടുത്താണ്. നല്ലൊരു ഇതായിരുന്നു. ഓക്കെ, ഇവിടെ അമ്പലക്കുളമുണ്ട്. എന്താ ആരോ വരുന്നുണ്ട്, അവിടെ ചോദിക്കാന്ന് വെച്ചാൽ ഷൂട്ട് ചെയ്ത് പ്രശ്നമാവും. അമ്പലക്കുളമുണ്ട്. അപ്പോൾ ഇത് അമ്പലം തന്നെയാണെന്ന് തോന്നുന്നത് കുളം കണ്ടിട്ട്, അല്ലേ വേറെ എന്തെങ്കിലും ആയിരിക്കും. ഒരു പുള്ളിക്കാരി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് അമ്പലം. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഇവിടെ മഹാദേവൻ്റെ പ്രതിഷ്ഠയാണെന്ന് പറയണത്. പക്ഷെ ഇപ്പോൾ പുതിയതായിട്ട് 2 മാസമായിട്ടുള്ളൂ മറ്റേ കാലടി ശങ്കരാചാര്യ ട്രസ്റ്റ് ഏറ്റെടുക്കണം എന്ന് പറഞ്ഞത്. അപ്പം ഇനി ഇത് പുതുക്കുമായിരിക്കും, വൃത്തിയാക്കും. ഓക്കെ, കൊള്ളാം. പഴയ നിർമ്മിതികളൊക്കെ നല്ല രസമാണ് കാണാനും കേൾക്കാനുമൊക്കെ അല്ലേ? അന്നത്തെ ആൾക്കാർ ഭയങ്കര കലാകാരന്മാരുമായിരുന്നു. ഇന്നിപ്പോൾ ദേ ഇതുപോലത്തെ കുറേ ഫ്ലാറ്റ്, ഉണക്ക ഫ്ലാറ്റുകൾ കൊണ്ട് വയ്ക്കും, അത് തന്നെ. പക്ഷെ അന്നത്തെ ആളുകളുടെ ആ ഒരു നിർമ്മിതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നല്ല കലാപരമായിട്ടാണ് നിർമ്മിച്ച് വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട് കാണാൻ. ഓക്കെ, 1:28. അപ്പം ഞങ്ങൾ പെരുമ്പാവൂര് കഴിഞ്ഞ് ഇനി കുറച്ചങ്ങ് മുന്നോട്ട് പോവാം. ഒന്നരല്ലേ ആയിട്ടുള്ളൂ. അത് സ്ലോവിലാണ് വന്നത്. ഓക്കെ, പെരുമ്പാവൂർ തന്നെയാണ് ജംഗ്ഷൻ കഴിഞ്ഞ്. അവിടെ ഭയങ്കര ഒച്ചപ്പാടായതുകൊണ്ട് ഇങ്ങോട്ട് പോരെയാണ്. അങ്ങനെ വണ്ടികളുടെ ബഹളം, രസമില്ല. ആ ഓക്കെ. അപ്പോൾ ആക്ച്വലി ഇച്ചിരി ഓയിലിടണം, ഒച്ച കുറഞ്ഞു കിട്ടും. അപ്പോൾ നേരത്തെ കണ്ട അമ്പലത്തിൽ അമ്പലം അത് കാലടി ശങ്കര ട്രസ്റ്റാണ് ഏറ്റെടുത്തതെന്ന് പറഞ്ഞത്. അപ്പോൾ അവിടെ കണ്ടൊരു ഒരു ഒരു വനിത എന്ന് പറയേണ്ടി വരും, നല്ല അറിവുള്ളൊരു വനിതയാണത്. വനിത എന്ന് പറയേണ്ടി ഒരു 60 വയസ്സ് മുകളിലുണ്ട്, 60 വയസ്സിന് മുകളിലുണ്ട് പറഞ്ഞു. നല്ല അറിവ് അവർ, നല്ല ഒന്നാം തരമായിട്ട് അവർ പറഞ്ഞു. ജസ്റ്റ് അതിലെ പോകുമ്പോൾ ജസ്റ്റ് ഞാൻ നോക്കണ കണ്ടപ്പോൾ ജസ്റ്റ് അതിലെ പോകുമ്പോൾ ഞങ്ങൾ നോക്കണ കണ്ടിട്ടേ അവരിങ്ങനെ പറയണേ ചെയ്തു, പറഞ്ഞു തരികയാണ് ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് പറഞ്ഞു തന്നു. അപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ ടെമ്പിളാണല്ലോ. അപ്പോൾ അവർ ഞങ്ങൾക്ക് ക്യാച്ച് ചെയ്ത ഒരു കാര്യം, ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ആരാധനാലയങ്ങളിൽ നമ്മൾ പ്രതിഷ്ഠിക്കുന്ന ഈ പറഞ്ഞ അത്തരം എന്താ പറയുക മഹത് വ്യക്തികൾ എന്ന് പറയേണ്ടി വരും. അവരെയൊക്കെ നമ്മളെക്കാൾ കൂടുതൽ അറിഞ്ഞത് കൊണ്ടാണ് അവർ നിലനിൽക്കുന്നതെന്നാണ് കേൾക്കുന്നത്. നമ്മൾ അറിയാത്തത് കൊണ്ട് നിലനിൽക്കുന്നില്ല, നമ്മളതേപോലെ തന്നെ അങ്ങ് പോകും. അവർ നമ്മളെക്കാൾ കൂടുതൽ അറിഞ്ഞുകൊണ്ട് അവർ നിലനിൽക്കുന്നു, അതാണ് അവരെ നിലനിൽക്കുന്നത്. ഈ ഇപ്പോൾ പറഞ്ഞ പോലുള്ള നമ്മൾ ദൈവമായിട്ട് ആരാധിക്കുന്ന ആ ഒരു ശക്തികൾ, ശക്തി എന്ന് പറയാം അല്ല, അത് ഭയങ്കര ഒരു അറിവായിപ്പോയി. അത് ശ്രീനാരായണ ഗുരു പറഞ്ഞായിട്ടാണ് പറയണത്. നല്ല അറിവുള്ളൊരു വനിത. കുറച്ച് കാര്യങ്ങൾ പറഞ്ഞവർ രസമായിട്ട് പറഞ്ഞവർ നന്നായിട്ട് നമ്മൾ ഞെട്ടിപ്പോയി. ഇങ്ങനെ അറിവുള്ളവരൊക്കെ ഉണ്ടോ എന്നായ നമ്മളായ കൺഫ്യൂഷനായിപ്പോയി. ഇത്ര അറിവുള്ളവരൊക്കെ ഉണ്ടോ ഇവിടെ സ്ത്രീകളിൽ? നല്ല രീതിയിൽ അവർ പഠിക്കും. ഓക്കെ, അവർ ശരിക്കും പഠിച്ചിട്ടുണ്ട്. നല്ലൊരു അറിവുള്ളൊരു വനിത ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ. അപ്പം അത് ഒരു നല്ലൊരു ക്യാച്ചിങ് പോയിൻ്റായിട്ട് തോന്നി. ദൈവം നമ്മൾ തന്നെയാണ്. മറ്റുള്ളവർക്ക് നമ്മളെക്കാൾ കൂടുതലുള്ള അറിവുള്ളതുകൊണ്ടാണ് അവർ നിലനിൽക്കുന്നത് ദൈവമായിട്ട്. നമ്മളൊക്കെ അറിവ് കുറഞ്ഞ ആളുകളായതുകൊണ്ട് സ്വാഭാവികമായിട്ടും കുറച്ചാൾ നിന്ന് പോകും. അപ്പോൾ ശ്രീനാരായണ ഗുരു പറഞ്ഞതായിട്ട് പറഞ്ഞതെന്ന് വെച്ചാൽ അറിവ് ഇവിടെ നേരത്തെ ഉണ്ട്, നമ്മുടെ ശരീരം പോയാലും നമ്മളിവിടെ ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്. അതും നല്ലൊരു പോയിൻ്റായിട്ട് തോന്നി. ഓ, ഇതിനാണ് ആ ഹോണടിക്കണത്. അപ്പോൾ ഈ പറഞ്ഞ പോലുള്ള ഗുരുക്കളൊക്കെ പറഞ്ഞിട്ട്, ഗുരു എന്ന് പറഞ്ഞാൽ ശ്രീനാരായണ ഗുരു, ആദിശങ്കരൻ, ശ്രീ ആദിശങ്കരൻ, അങ്ങനെയുള്ളവരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. അത് നമ്മൾ ശരിക്കും ക്യാച്ച് ചെയ്യണം, മനസ്സിലാക്കി അതിനെക്കുറിച്ച് നന്നായിട്ട് മനസ്സിലാക്കണം. പറഞ്ഞു തരുന്ന ആളുകളുണ്ട് നല്ല രീതിയിൽ. അപ്പോൾ അതായത് അത് കൊള്ളാം, അത് നല്ലൊരു വാക്കായിട്ട് തോന്നിയത്. അത് അറിവ് ഇവിടെ നേരത്തെ ഉണ്ട്, അതൊരിക്കലും നശിക്കുന്നില്ല എന്ന് തന്നെയാണ് പറയുന്നത്. അതൊരിക്കലും നശിക്കുന്നില്ല അറിവ്. നമ്മളത് നേടാൻ ശ്രമിക്കാത്തതാണ് നമ്മുടെ നാശത്തിന് കാരണം എന്ന് വേണമെങ്കിൽ പറയാം. അറിവ് നേടുക, പരമാവധി അറിവ് നേടുക. അങ്ങനെയാണെങ്കിൽ എന്നും നിലനിൽക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒരു സാധാരണ മനുഷ്യനായിട്ട് ജനിച്ച് ജീവിച്ച് മരിച്ചു പോകാനേ പറ്റുള്ളൂ. പക്ഷെ അത് നടക്കുമെന്നറിയില്ല, എല്ലാവർക്കും സാധിക്കുന്ന കാര്യമല്ല, അപൂർവ ആളുകൾക്ക് മാത്രം പറഞ്ഞുള്ളതാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് അത്ഭുതപ്പെട്ടു പോയി അവർ പറഞ്ഞായിട്ടപ്പം ഞെട്ടിപ്പോയി. അത് കൊള്ളാം, നല്ല അറിവുള്ളൊരു വനിത. അത് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല, കാരണം എന്ന് വെച്ചാൽ അത് അങ്ങനെയാണത്, നമുക്കെന്തോ കാരണവശാൽ ഓട്ടോമാറ്റിക്കലി അത് എവിടുന്നാ അവർ വന്നതെന്ന് പോലും എനിക്കറിയില്ല. ജസ്റ്റ് അവിടെ നിങ്ങൾ കവർ ചെയ്തങ്ങ് പോരുകയാണ് ചെയ്തത്.
അത് ചോദിക്കാതെ തന്നെ കൃത്യമായിട്ട് അവർ പറഞ്ഞു. അപ്പോൾ പറഞ്ഞതിൽ ഇത്തരം അമ്പലങ്ങളിലൊക്കെ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ ചരിത്രം എന്നല്ല പറയേണ്ടത്, നമ്മൾ അതിൻ്റെ ഐതിഹ്യം അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കണമെന്നാണ് പറയുന്നത്. ആരാടാ? അപ്പോൾ ഏതായാലും നല്ലൊരു അറിവ് കിട്ടി അവിടെ നിന്ന്. ആ അമ്പലം അവിടെ സന്ദർശിച്ചപ്പോൾ നല്ലൊരു അറിവ് കിട്ടി. നല്ലൊരു അറിവ്, നല്ല അറിവെന്ന് പറഞ്ഞാൽ നല്ല നല്ല ഒന്നാന്തരം അറിവ് ക്യാച്ച് ചെയ്തു, നന്നായിട്ട് ക്യാച്ച് ചെയ്തത്. അത് നമ്മൾ ഓൾറെഡി ഇവിടെ ഉണ്ട്, ഇവിടെ ഉള്ളതാണ്. അറിവ് നേരത്തെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ പെരുമ്പാവൂർ കഴിഞ്ഞിട്ട് വീണ്ടും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു 1:30 കഴിഞ്ഞുകൊണ്ട് ഇത്തിരി വെയിലുണ്ട്. എന്നാലും വളരെ സ്ലോവിലാണ് പോണത്. ഇപ്പോൾ ചെറിയൊരു ട്രിപ്പാണ്, കാരണം ഇപ്പോൾ തന്നെ മുട്ടുകാലിനൊരു ചെറിയ വേദനയൊക്കെ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസമായിട്ടുണ്ടത്, കൂടുതൽ ട്രിപ്പ് പോകാത്തതുകൊണ്ടായിരിക്കാം. ഏതായാലും നമ്മൾ പുതിയ വഴികൾ തേടിയുള്ള യാത്രയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. എങ്ങോട്ടാണെന്നൊന്നുമില്ല, അങ്ങനെ പോകുന്നു, കാണുന്നിടത്ത് കയറുന്നു. ഓക്കെ, തിരക്ക് കേട്ടെ, അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ കേൾക്കുകയില്ല, ഒരു സുഖമില്ല, തിരക്ക് ബഹളം മുങ്ങിപ്പോവും. വേണ്ട. ഓക്കെ, ഇവിടെ നിർത്താം.